ചരിത്രമുറങ്ങുന്ന തലയോലപ്പറമ്പിന്റെ മണ്ണിൽ വിദ്യാഭ്യാസ രംഗത്ത് പുതിയ കാൽവയ്പുമായി തലയോലപ്പറമ്പ് സെന്റ് ജോർജ് സ്കൂൾ. 38 വർഷം മുമ്പ് പ്രവർത്തനം ആരംഭിച്ച തലയോലപ്പറമ്പ് സെന്റ് ജോർജ് സ്കൂളിന്റെ നവീകരിച്ച കെട്ടിടവും അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ലാബുകളും കുട്ടികളെയും രക്ഷിതാക്കളെയും സാക്ഷി നിർത്തി തുറമുഖ, ദേവസ്വം, സഹകരണ മന്ത്രി വി.എൻ. വാസവൻ നാടിന് സമർപ്പിച്ചു.
ചരിത്രമുറങ്ങുന്ന തലയോലപ്പറമ്പിന്റെ മണ്ണിൽ വിദ്യാഭ്യാസ രംഗത്ത് പുതിയ കാൽവയ്പുമായി തലയോലപ്പറമ്പ് സെന്റ് ജോർജ് സ്കൂൾ. 38 വർഷം മുമ്പ് പ്രവർത്തനം ആരംഭിച്ച തലയോലപ്പറമ്പ് സെന്റ് ജോർജ് സ്കൂളിന്റെ നവീകരിച്ച കെട്ടിടവും അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ലാബുകളും കുട്ടികളെയും രക്ഷിതാക്കളെയും സാക്ഷി നിർത്തി തുറമുഖ, ദേവസ്വം, സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ നാടിന് സമർപ്പിച്ചു.
തമസോ മാ ജ്യോതിർഗമയ.
We are deeply honored to welcome the esteemed Honorable Minister, Sri V. N. Vasavan, Minister of Cooperation, Ports and Devaswom, who has been
വിദ്യാർത്ഥികളുടെ ബൗദ്ധികവും സർഗാത്മകവുമായ കഴിവുകൾ പ്രയോജനപ്പെടുത്തുന്ന വിദ്യാഭ്യാസ സമ്പ്രദായമാണ് നമ്മുടെ നാടിന് ഇനി വേണ്ടതെന്ന് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
കെമിസ്ട്രി ലാബ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഞാൻ നോക്കിയത് ആദ്യം കെമിസ്ട്രി ലാബിലേക്ക് കയറുമ്പോൾ സൾഫ്യൂരിക് ആസിഡ് ഉണ്ടോ എന്നാണ്. സൾഫ്യൂരിക് ആസിഡിന് ഒരു രാസനാമമുണ്ട്. എന്താ മാഷുകൾ? ആ, H2SO4 ആണ്. H2SO4 എന്ന് പറയുന്നത് സൾഫ്യൂരിക് ആസിഡിന്റെ രാസനാമമാണ്. അപ്പോൾ കെമിസ്ട്രി ലാബിൽ കയറുന്ന ഏതൊരു വിദ്യാർത്ഥിയും ആ കാര്യം മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ സയൻസിൽ കൂടി ശാസ്ത്രം ഇങ്ങനെ പുരോഗമിച്ച് പുരോഗമിച്ച് ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, അത്യാധുനിക കാലഘട്ടത്തിൽ നമ്മൾ സയൻസ് ഗ്രൂപ്പ് കൊണ്ടും അല്ലെങ്കിൽ ഇന്ന് പഠിക്കുന്ന മറ്റ് ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് കൊണ്ടും ഒന്നും കാര്യങ്ങൾ അവിടെ അവസാനിക്കുന്നില്ല. പുതിയ ഗ്രൂപ്പുകൾ വരാൻ പോവുകയാണ്.
ഇതിനുള്ള ശ്രമം സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. വിദ്യാർത്ഥികളുടെ വിദേശത്തേക്കുള്ള കുടിയേറ്റം തടയാൻ ഇതുവഴി കഴിയും. വിദ്യാഭ്യാസ രംഗത്തെ ക്രിസ്ത്യൻ സമൂഹം നിസ്തുലമായ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ബെന്നി ജോൺ മാരാമ്പറമ്പിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാനിമോൾ എൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ഷിജിമോൾ Vincent, administrator reverend father Jerin Palathingal, trustee baby Puthenparambil എന്നിവർ സംസാരിച്ചു.
പ്രസിദ്ധമായ രണ്ട് മഹാരത്നങ്ങൾ വൈക്കം മുഹമ്മദ് ബഷീറും എ.ജെ. ജോൺ സാറും ഈ കാലത്തിന്റെ ചുവരെഴുത്തുകൾ രേഖപ്പെടുത്താനായി ഇനിയും ഒരുപാട് മുദ്രകൾ ബാക്കി അവശേഷിക്കുന്നുണ്ട് എന്ന് കാലം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തലയോലപ്പറമ്പിലെ പ്രൗഢമായ പൗരാവലിയുടെ മുമ്പിൽ തലയോലപ്പറമ്പിൽ ഉയർന്നു വരുന്ന സെയിന്റ് ജോർജ് സ്കൂൾ ഇന്ന് വീണ്ടും ഒരു പുതിയ ഘട്ടത്തിന് തുടക്കം കുറിക്കുകയാണ്.
പരിപാടികൾക്ക് school manager reverend doctor Benny John Maramparambil, assistant manager reverend father Frederick Kattoor, administrator reverend father Jerin Palathingal, staff secretary Jessy Jose, PTA president C J Mathew, ട്രസ്റ്റിമാരായ കുര്യാക്കോസ് മടത്തിക്കുന്നേൽ, baby Puthenparambil എന്നിവർ നേതൃത്വം നൽകി.